ഇതാ വന്നുകൊണ്ടിരിക്കുന്നു.
സ്വാഗതം ചെയ്യാം. നമ്മുടെ സ്വന്തം നസീർ ഷിക്കു ആൻഡ് Lala Malappuram അങ്ങനെ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് മലപ്പുറം ഭാഷയുടെ ശൈലിയിൽ നമുക്ക് എല്ലാവരെയും ഒരുപാട് ചിരിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാര്.
ഇതാ നമ്മുടെ പുത്തന പുത്തനത്താണിയിൽ വന്നിരിക്കുന്നു. യെസ്, നിങ്ങളെ നേരിൽ കാണാനും നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഒക്കെയുള്ള അവസരം നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ ഓസോൺ പവർ ഹൗസിന്റെ inauguration സെറമണിയുടെ ഭാഗമായിട്ട്
യെസ് യെസ് യെസ്, നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം Lala Malappuram and Naseer Shikku. Please welcome Lala Malappuram and Naseer Shikku.
Shikku. Yes, ഒരു ഗംഭീര കൈ കൊടുക്കുക എല്ലാവരും ചേർന്ന്. Come on.
എല്ലാവരും നല്ലൊരു അടിപൊളി കയ്യടിയോടെ നമുക്ക് അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome Lala Malappuram and Naseer Shikku.
Naseer Shikku,
എല്ലാവർക്കും ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ എല്ലാത്തിനുമുള്ള അവസരമുണ്ട്. അപ്പോ നമ്മളെല്ലാവരും ഏറെ കാത്തിരിക്കുന്ന ആ ഒരു ധന്യമായ നിമിഷം യെസ് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് ശരിക്കും നമ്മുടെ വീട്ടിലൊക്കെ ഇവരുടെ വീഡിയോ കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലെ? സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാല് നമ്മുടെ കോയാക്കാന്റെ കുഞ്ഞാപ്പൂന്റെ വീഡിയോ കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. സത്യം പറഞ്ഞാല് നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാൻ വരെ ഇപ്പോ ഇവരുടെ വീഡിയോ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിയാണ് അല്ലെ?
Kunjappu Kunjappu and and Kombangad Koya ഇതാ വന്നിരിക്കുന്നു പുത്തനത്താണിയുടെ മണ്ണിൽ.
Kunjappu and നമ്മുടെ koyaakka, കൊമ്പൻകാട് കോയ. യെസ്, അപ്പോ നമുക്ക് ഒത്തിരി സ്നേഹത്തോടെ welcome ചെയ്യാം നമ്മുടെ സ്വന്തം Lala Malappuram and Naseer Shikku.
Okay, നിറഞ്ഞ കയ്യടിയോട് സ്വാഗതം ചെയ്യാം. Please welcome on the stage.
Please welcome Naseer Shikku and Lala Malappuram.
Yes, Naseer Shikku and Lala Malappuram.
Yes, okay, അങ്ങനെ ദേ നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ സ്വന്തം Lala Malappuram ആൻഡ് നസീർ ഷിക്കു. അങ്ങനെ പറയുന്നതിനേക്കാളും എല്ലാവർക്കും ഇഷ്ടം ശരിക്കും കൊമ്പൻകാട് കോയയും അതുപോലെ നമ്മളെ കുഞ്ഞാപ്പുവും എന്ന് പറയുന്നതാകും അല്ലെ?
Yes,
തീർച്ചയായും എല്ലാവർക്കും അറിയാം. ഇന്ന് ശരിക്കും
എല്ലാ ഇനാഗ്രേഷൻ വേദികളിലും നിറസാന്നിധ്യമാണ് ഇവർ രണ്ടുപേരും. സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ്. ഒരുപാട് കൊച്ചുമക്കളൊക്കെ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. kunjappu ആ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും നമുക്കറിയാം ആറു മണി ആവാൻ വേണ്ടി പലരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
യെസ്
കാരണം ഇവരുടെ വീഡിയോ കാണാനായിട്ട്.
യാ
ഇന്ന് നമ്മുടെ പല വീടുകളിലും കുട്ടികൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ കഞ്ഞി കുടിക്കണമെങ്കിൽ നമ്മളെ കുഞ്ഞാപ്പൂനെ കാണണം, അല്ലെങ്കിൽ നമ്മുടെ ലാലയെ കാണണം, കോയാക്കാനെ കാണണം എന്നുള്ള ഒരു ടോക്കാണ് അല്ലെ?
യെസ്
യെസ്, പ്രായപരിധി ഇല്ലാതെ ഉള്ള ആരാധകരാണ്.
ഒരു മിനിറ്റ്, നമുക്ക് ആർക്കാ കൂടുതൽ ഫാൻസ് ഉണ്ടോ? kunjappu ഫാൻസ് ഉണ്ടോ? kunjappu ഫാൻസ് ഒന്ന് കൈയടിച്ച എല്ലാവരും.
kunjappu ഫാൻസ് ഒന്ന് കൈയടിച്ചേ, നമ്മളെ കോയാക്കന്റെ ഫാൻസ് ഒന്ന് കൈയടിച്ചേ.
കോയാക്കണ്ട ഫാൻസ്, കമാൺ കോയാക്കണ്ട ഫാൻസ്.
യെസ്, കോയാക്കാക്കും കുഞ്ഞാപ്പൂനും അങ്ങനെ ഒരുപാട് ഫാൻസുകളാണ്, പ്രായപരിധി ഇല്ലാത്ത ഒരുപാട് ഫാൻസുകൾ. അത് തന്നെ നമ്മുടെ മലപ്പുറം ഭാഷയിൽ, മലപ്പുറം സ്ലാങ്ങിലാണ് ഇവരുടെ ഓരോ തമാശകളും.
യെസ്, കൊച്ചുമക്കളുടെ നെഞ്ചങ്ങളിൽ ഒരുപാട് നല്ല തമാശകൾ, ഇവരുടെ പ്രിയപ്പെട്ട തമാശകൾ.
തീർച്ചയായും അതുപോലെ തന്നെ നമുക്കറിയാം, ആ അത് അതുപോലെ തന്നെ നമുക്ക് പല പരസ്യങ്ങളും എങ്ങനെ നമുക്ക് കാണാതിരിക്കാൻ പറ്റും അല്ലെ?
യെസ് യെസ്
അത്രയും അടിപൊളിയായിട്ട് നല്ല നല്ല കോമഡികൾ മിക്സ് ചെയ്തിട്ട് എങ്ങനെയാണ് നമുക്ക് ഏതായാലും നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് നമ്മുടെ ഇവരുടെ വാക്കുകളിലേക്കായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും യെസ്, രണ്ടുപേരും ഭയങ്കര കലാകാരന്മാരാണ്.
വാക്കുകളിലേക്കും പാട്ടുകളിലേക്കും. യെസ്, പാട്ടൊക്കെ പാടിയിട്ട് ഒരുപാട് നല്ല വേദികളിലൊക്കെ ഒരുപാട് നല്ല പാട്ടുകളൊക്കെ പാടാറുണ്ട് ഇനാഗ്രേഷൻ വേദികളിലൊക്കെ.
അപ്പൊ ആദ്യം തന്നെ
എന്തായാലും അവരുടെ മനോഹരമായിട്ടുള്ള വാക്കുകളിലേക്ക് നിങ്ങളൊക്കെ കാതോർത്തിരിക്കുക എന്നുള്ളത് അറിയാം.
തീർച്ചയായും നമ്മുടെ പ്രിയപ്പെട്ട Lala Malappuram ത്തിന് ഞാൻ മൈക്ക് കൈമാറുകയാണ്.
അസ്സലാമു അലൈക്കും. നമസ്കാരം. എന്താണ് സുഖല്ലേ? എൻ്റെ സൗണ്ട് മാറിയോ? ഹലോ, എന്താ ഒരു പഞ്ച് കൂടിയ പോലെ. എന്തായാലും ഓസോൺ പവർ ഹൗസിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ നിലയിൽ എത്തിച്ച നമ്മളെ മുത്തുമണിയാളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ ഒരു സ്റ്റേജിൽ ഞാനും ഷിക്കൊന്നും നിൽക്കൂല. നിങ്ങളെ കട്ട സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഞാനും ഇവനെ അടിച്ചിട്ട് ഇപ്പം വീണു, അത് നിങ്ങൾ കാണാൻ ആളുണ്ടായതുകൊണ്ടല്ലേ, അതിന് ചിരിക്കാനും അത് സപ്പോർട്ട് ചെയ്യാനും ആളുണ്ടായതുകൊണ്ടാണ്. എല്ലാവരും നമുക്കൊരു ബാഡ് കമന്റ് ഇല്ലാതെ നല്ല കമന്റുകൾ തന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതും നമുക്ക് വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ള ഒരു ഉത്തേജനം തരുന്നത് നിങ്ങൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇവിടുന്ന് അടിക്കണില്ല കേട്ടോ. എന്തായാലും ഇവിടെ നിന്ന് സംസാരിച്ച ഈ ആങ്കർ നമ്മളെ രണ്ട് വീഡിയോയില് എൻ്റെ കോയാക്കാൻ്റെ മകളായിട്ട് മോളൂട്ടിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ നീ നാളെ വരാൻ പോണ വീഡിയോയിലുണ്ട്. ആ അതുകൂടെ പറയണേ. പിന്നെ ഇല്ല, സൈനനെ കൊണ്ടുവരാനാവണുള്ളൂ. സൈനനെ ഒരു രണ്ടാഴ്ചയുടെ എത്തും, എന്തായാലും എത്തും. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ച് നേരം സിക്കും കൂടെ സംസാരിച്ചോട്ടെ. ഓക്കെ സിക്കു.
അസ്സലാമു അലൈക്കും. ഏ ആ എല്ലാവരും ഉഷാറല്ലേ? ഹാപ്പി അല്ലേ? കോയൊക്കെ പറഞ്ഞ തന്നെ എനിക്കും പറയാനുള്ളൂ. അത് പറ്റൂല? ഞാൻ എന്താ പറയണ്ടേ? ഏ ഏ ഇപ്പ പോരെ? ഇനി എന്താ പറയുള്ളത്? അടിയൊക്കെ ഇപ്പൊ കിട്ടിയാ ഞാൻ ഇവിടെ കിടക്കും, അത് വേണ്ട. പിന്നെ ഏ ഇപ്പച്ചീനോട് പറയുന്നോ? ആ ഓട്ടച്ചെരുപ്പ്. അപ്പോ വെറൈറ്റി വെറൈറ്റി വീഡിയോസുകൾ ഇനിയും വരും, ഓരോരോ വേഷത്തിലും ഭാവത്തിലൊക്കെ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതുവരെ എത്തിയതൊക്കെ. എല്ലാവരോടും നന്ദി മാത്രമേ ഉള്ളൂ. പാട്ടും മിമിക്രിയും ഡാൻസൊക്കെ വേണ്ടേ? എന്നാലല്ലേ നിങ്ങളൊന്ന് ഉഷാറാവുക. എന്നാ രണ്ടുപേരും ഒന്ന് ഞാൻ പാടി തന്നാലോ? നിങ്ങൾക്കൊക്കെ അറിയണ പാട്ട്, ഇച്ച് പാട്ടാടാനൊന്നും അറിയില്ല, എന്നാലും രണ്ടുപേരി പാടട്ടെ. അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടലി അവിടെ എന്തുണ്ടടി അവൻ്റെ അത് മാണ്ടടി. അപ്പോ koyaakka വരി.
കുഞ്ഞാപ്പോ പറ, എന്താണ്
ആവിച്ചോ എത്തേ. ആ എന്താണ് നിങ്ങളെ പറയ, എന്താ ഇപ്പൊ ചെയ്യേണ്ട? പാട്ടോ മിമിക്രി എന്താ വേണ്ടേ? മിമിക്രി.
കുഞ്ഞാപ്പോ?
ആ
മമ്മൂട്ടിയോ? ആൾക്കാരെ അടിച്ചു കാണ്ട് പറപ്പിച്ചാൻ വേണ്ടിട്ട് ഇയാള് മമ്മൂട്ടിന്റെ സൗണ്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മണിച്ചിത്രത്തായാലും പപ്പു ചേട്ടന്റെ സൗണ്ടൊക്കെ എടുത്തിട്ടാ അവധി പോരെ.
മമ്മൂട്ടിയൊക്കെ ഞാൻ എടുക്കൂലല്ലോ. അതെ.
കലക്കണ നല്ല സപ്പോർട്ട് വേണം. ഒരു പടക്കം കയ്യടി ആദ്യം വരട്ടെ. ആ ഒരു മണിച്ചിത്രത്തായിന്റെ ഒരു മ്യൂസിക് ചെറുതായിട്ട് അങ്ങനെ പൂസിക്കും.
അപ്പോ ഓക്കെ അല്ലേ? മണിച്ചിത്രത്തായാലെ പപ്പുച്ചേട്ടന്റെ വോയിസ്. ഓക്കെ.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തേറുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്തവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. കൊര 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 താമരശ്ശേരി ചൊരോ.
Thank you, thank you, thank you very much.
കയ്യടി കൊടുക്കി പോരാ. ആ അതാണ് ഇപ്പൊ പൊളിച്ച്.
ഞാൻ എന്താ ഇനി വേണോ?
ആ പറ. ആ
ആ എന്താണ് പപ്പ പറ, പറഞ്ഞോളേ. ആ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായോ? എന്നാൽ ഒരു പടക്കം പൊട്ടുന്ന പോലെ ഒരു കയ്യടി അടിച്ചേ. യെസ്, അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി. നമുക്കറിയാം നമ്മുടെ ലാല അടിപൊളി സിംഗറാണ്. പിന്നെ നമ്മളെ ഷിക്കുവിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കോമഡി ഉത്സവത്തിലൊക്കെ വന്ന നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് ലാലന്റെ പാട്ട് കേൾക്കാതെ എങ്ങനെയല്ലേ നമ്മളെ പുത്തനത്താണിന്ന് അങ്ങോട്ട് പോവാ പോകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ലാല നമുക്ക് വേണ്ടിയിട്ട് നല്ലൊരു പാട്ട് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഒരുപാട് ഗായകർ ഇവിടെ ഉണ്ട്, അവരെയും കൂടി നമ്മൾ വിളിക്കുകയാണ്. ഒപ്പം നമ്മളെ ലാലയും ഷിക്കും കൂടി ചേർന്ന് നമുക്കൊരു കിടിലൻ പാട്ട് സമ്മാനിക്കാൻ പോവാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? റെഡി? നന്നായിട്ടൊന്ന് കൈയടിച്ചെന്നാൽ.
ഓക്കെ, എന്തായാലും നമ്മുടെ പാട്ടുകാരൊക്കെ ഒന്ന് വേദിയിലേക്ക് വിളിക്കാം. ഓക്കെ ഫാസില.
സിംഗ്.